അഗസ്തി ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അമൂല്യ സമ്പത്ത്. ചീരവർഗത്തിൽപ്പെടുന്ന പോഷകസമൃദ്ധമായ ഒരു സസ്യമാണ് അഗസ്തി. അഗത്തി എന്ന പേരിലും ഇതറിയപ്പെടുന്നു. പച്ചക്കറിയായും കാലിത്തീറ്റയായും ഉപയോഗിക്കാവുന്ന ഈ സസ്യം ധാരാളം ആരോഗ്യ ഗുണങ്ങൾ വഹിക്കുന്നു. വിറ്റാമിൻ എയും ബിയും പാലിലുള്ളതിന്റെ ഇരട്ടി അഗസ്തിയിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മികച്ച ഇലക്കറിയാണിത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉത്തമമാണിത്. ഇലയും പൂവും ഔഷധ ഗുണങ്ങൾ ഉള്ളവയാണ്. ഇലയിൽ ധാരാളം മാംസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, ജീവകം എ, ബി, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. പൂവിൽ ജീവകം ബി, സി എന്നിവ അടങ്ങിയിരിക്കുന്നു. വിത്തിൽ മാംസ്യം, കൊഴുപ്പ്, അന്നജം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇല പിഴിഞ്ഞെടുത്ത നീര് നീർക്കെട്ടിന് നല്ലൊരു പരിഹാരമാണ്. ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന നേത്രരോഗങ്ങൾക്കും ഇത് ഉത്തമമാണ്. അഗസ്ത്യക്കുരു പാൽ ചേർത്തരച്ച് മുറിവുകളിൽ പുരട്ടിയാൽ വേഗം മുറിവുണങ്ങും. ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കളുമുള്ള അഗസ്തി ഇനങ്ങൾ സാധാരണയായി കാണപ്പെടുന്നു. വീടുകളിലെ തോട്ടങ്ങളിൽ വെച്ച് എളുപ്പത്തിൽ വളർത്താവുന്നതാണ് അഗസ്തി ചീര. അഗസ്തി പൂവും ഇലയും തോരനായി ഉപയോഗിക്കാം. പൂവ് കൊണ്ടുണ്ടാക്കുന്ന വിഭവം തയ്യാറാക്കേണ്ട രീതി നോക്കാം. ആവശ്യമായ പൂവെടുത്ത് കഴുകി ഉള്ളിലെ നാരും ഞെട്ടും കളഞ്ഞ് ചെറുതായി അരിയുക. പാൻ ചൂടാക്കി 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളക് കീറിയതും ഇട്ട് വഴറ്റുക. ഉള്ളി അല്പം ചുവക്കുമ്പോൾ പൂവ് ചേർത്തിളക്കുക. ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും തേങ്ങ ചിരകിയതും ഒരു നുള്ളു കുരുമുളക് പൊടിയും ചേർത്ത് ഇളക്കി വേകുമ്പോൾ വാങ്ങുക.